റൂട്ട് മാപ്പാണ്. ആ റിയലൈസേഷനാണ് ശരിക്കും സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത്.
പിക്ക് ചെയ്ത് വെക്കും. ബാക്കിയുള്ളവരിൽ നിന്ന് നമ്മളെ സ്പെഷ്യലായി പിക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് ഈശ്വരൻ വിചാരിക്കും, ആ കുട്ടിക്ക് ഒരു പ്രതിസന്ധിയും ഇപ്പൊ കൊടുക്കണം.
ഇതിപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന 57 ടെക്നിക്സ് ഉണ്ട്. അതായത് കുടിയന്മാരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും, അവർക്ക് ഏറ്റവും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഓരോ ഫുള്ള് കിട്ടുക എന്ന് പറഞ്ഞാലാണ് എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും.
ഒരു ഓക്കെ, എൻ്റെ സംശയങ്ങളും ഉത്തരങ്ങളുമായി ഉള്ള രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സോ എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് സ്പിരിച്വൽ പേഴ്സൺസിനെ കർമ്മ എഫക്റ്റ് ചെയ്യത്തില്ല എന്ന്. അപ്പോൾ അമ്മയുടെ അഭിപ്രായം എന്താണ്?
സ്പിരിച്വൽ പേഴ്സൺസിനെ കർമ്മ എഫക്റ്റ് ചെയ്യത്തില്ല എന്ന് പറയുമ്പം എനിക്കിത് ഡൗട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചപ്പം എനിക്ക് ഗുരുനാഥൻ പറഞ്ഞു തന്ന രീതിയിൽ, പല ആൾക്കാർക്കും പല ആസ്പെക്റ്റ് ആയിരിക്കും, എനിക്ക് ഗുരുനാഥൻ പറഞ്ഞു തന്ന രീതിയിൽ ഞാനത് പറയാം. ഈ കർമ്മ എന്ന് പറയുന്നത് റിയൽ തിങ് ആണ്, ഡെഫിനറ്റ്ലി ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്താ സ്പിരിച്വാലിറ്റി?
Realisation of ours.
റിയലൈസേഷനാണ്. റിയലൈസേഷൻ, ഞാൻ എങ്ങനെ ആയിരിക്കാൻ പാടില്ല, ഇനി ഞാൻ അങ്ങോട്ട് എങ്ങനെയാണ് ആയിരിക്കേണ്ടത് എന്നുള്ള ശരിക്കുള്ള റിയലൈസേഷൻ, ഞാൻ എന്താണെന്നും ഞാൻ എന്തായിരിക്കണമെന്നുമുള്ള root മാപ്പാണ്.
Realisation
ആ റിയലൈസേഷനാണ് ശരിക്കും സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത്. ആ ഒരു സ്പിരിച്വൽ ലൈഫിനകത്ത് കയറി കണക്റ്റ് ആവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഞാൻ ഇനി എങ്ങനെ ആകാൻ പാടില്ല എന്ന് പറയുന്നൊരു സാധനം ഇവിടെ കിട്ടും. അത് അയാൾ മറ്റൊരു രീതിയിലേക്ക്, ഇത്രയും നാൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അയാളുടെ ശേഷകാലം എന്താ ചെയ്യുന്നത്? പറയാതെ, നെഗറ്റീവ് ചെയ്യാതെ അയാൾ വളരെ വിസ്ഡത്തിലുള്ളൊരു യാത്ര മുന്നോട്ട് കൊണ്ടുപോകും.
കേൾക്കാതെ സ്റ്റാർട്ട് ചെയ്യും.
അതായത് പണ്ട് അയാൾ 10 നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഇവിടെ 100 പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ത്വര അയാളിലുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കർമ്മ എഫക്റ്റ് ചെയ്യുന്നത്? അതങ്ങ് വന്ന് ഹിറ്റായി. കാര്യം ഇവിടെ കുറവും അവിടെ കൂടുതലുമാണ്, അതങ്ങനെ പോകും. സോ എനിക്ക് ഗുരുനാഥിൽ നിന്ന് ട്രാൻസ്ഫർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം അതുവരെ മൈൻഡിനകത്ത് കർമ്മ കർമ്മ, കാര്യം നമ്മളെ പലരെയും നമ്മളെ നോവിച്ചിട്ടുള്ളവരെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര മോശം പറഞ്ഞിട്ടുണ്ട്, ദേഷ്യം കൊണ്ടും ഇവനൊക്കെ ഒരു കാലം രക്ഷപ്പെടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വാക്കുകൊണ്ട് നമ്മൾ എത്ര നീറ്റാണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നാലും നമ്മുടെ വാക്ക് കൊണ്ട് നമ്മൾ ഒരാളെയെങ്കിലും നോവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ, അതൊരു മിസ്റ്റേക്കാണ്.
അതൊരു മിസ്റ്റേക്കാണ്. ചിലപ്പോൾ ഞാൻ പറയും, ഞാൻ അയാൾ ചെയ്തതുപോലെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അയാൾ 100 പേരെ കൊന്നു, ഞാൻ ആരെയും കൊന്നിട്ടില്ല, അയാൾ പല രീതിയിലുള്ള നെഗറ്റിവിറ്റി ചെയ്തു, ഞാൻ എൻ്റെ ലൈഫ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ ലൈഫ് ഞാൻ ഒറ്റ എന്താണ് എൻ്റെ കുടുംബം എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ പോവുകയാണ്. ബട്ട് നിങ്ങളുടെ മൈൻഡ് മറ്റൊരാളെക്കുറിച്ച് നിങ്ങളുടെ ശത്രുവിന് പോലും ദോഷം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? നെഗറ്റീവ് തന്നെയാണ്. അയാൾ 100 പേരെ കൊന്നതിനേക്കാളും നിങ്ങൾ ഒരാളെ കൊല്ലാൻ നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു നാശം വരാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ 100 പേരെ കൊന്നതിനേക്കാളും എഫക്റ്റായിട്ടുള്ള പ്രശ്നം ഇവിടെയാണ് കിടക്കുന്നത്. ഓക്കെ, സോ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേനും ആ റിയലൈസേഷൻ്റെ അകത്ത് കൂടി ഞാൻ എന്തായിരുന്നു, പക്ഷെ ഞാൻ റിയലായിട്ട് എന്താണ്, ഇനി ഞാൻ എങ്ങനെ പോകണം എന്നറിയാൻ പറ്റും. അതിനകത്തൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിനെ കർമ്മ ഹിറ്റ് ചെയ്യത്തില്ല.
അമ്മയ്ക്ക് എത്രത്തോളം സെൽഫ് അവയർനെസ് ഉണ്ട്?
എനിക്കതിനെ അളക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ ഇന്നത്തെ സെൽഫ് അവയർനെസ് അല്ല നാളത്തെ. ഓരോ ദിവസം കഴിയുമ്പോഴും ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. ബാക്കിലിരുന്ന രേവതി പോലും ചിരിക്കുന്നു. സെൽഫ് അവയർനെസ് ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് ഞാൻ പാർവതീനെ കാണുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. എന്താ എൻ്റെ ശിഷ്യയാണ്, അല്ലെങ്കിൽ എൻ്റെ സ്പിരിച്വൽ മകളാണ്, യൂണിവേഴ്സിൻ്റെ പാർട്ടാണ്. ഞാൻ നാളെ കാണുന്നത് അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടായിരിക്കും. അവയർനെസ്സിൻ്റെ ഡെപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഇറങ്ങി നീന്തി കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും ആഴത്തിലും പരന്ന് വിശാലമായിട്ട് കിടക്കുന്നതാണ്. സോ എൻ്റെ അടുത്ത് അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയും, അയ്യോ. കാര്യം എടാ, ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യം ഭയങ്കര വലുതായിരുന്നു. എൻ്റെ സെൽഫ് അവയർനെസ്സിൽ ഞാൻ ഫസ്റ്റ് അറിയുന്നത് I am not a simple person, എനിക്കെന്തോ സംതിങ് സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് ഓരോ ദിവസം കഴിയുമ്പോൾ എൻ്റെ സ്പെഷ്യാലിറ്റി അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നടാ, നിനക്ക് മാത്രമല്ല നിൻ്റെ ചുറ്റും നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും ആ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞാൻ ആദ്യം എൻ്റെ കൂടെ നിന്ന വ്യക്തികളെ, എന്നെ സ്നേഹിച്ച് നിന്ന വ്യക്തികളെ ഞാൻ ഭയങ്കര ഒരു പ്രീഷ്യസ് പൊസിഷനിലാണ് നിർത്തിയിരുന്നത്. പിന്നീട് ഞാൻ അറിയുന്നത് എന്നെ നിരന്തരം പ്രാഗിക്കൊണ്ടിരിക്കുന്ന, എൻ്റെ ഉയർച്ച കാണാൻ ഒട്ടും ആഗ്രഹമില്ലാത്ത, ഞാൻ എപ്പം ചത്ത് കിട്ടിയാൽ മതി, നശിച്ചു കിട്ടിയാൽ മതി എന്ന് നോക്കിയിരിക്കുന്ന വ്യക്തികൾ പോലും എന്താണ് ഭയങ്കര പ്രീഷ്യസ് ആണ് എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. സോ ഇതൊരു അവയർനെസ്സിനകത്ത് വരുന്നൊരു പ്രോസസ്സാണ്. ഇതിനെ നമുക്കൊരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന സാധനമാണ്.
അതായത് ഓരോ ദിവസവും ഓരോ ഒന്ന് കിട്ടും.
അമ്മ ഓരോ ദിവസം കഴിയും തോറും ഓരോ ഡയമെൻഷനിലാണ് വെളിപ്പെടുന്നത്. ഓരോ ഡയമെൻഷനിൽ ഈ സാധനം വെളിപ്പെട്ടുകൊണ്ട് നിൽക്കും. നമുക്ക് ഒരിക്കലും ഇത് ഇതിലാണ് അല്ലെങ്കിൽ ഇത് ഇത്രേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മാർജിൻ വെച്ച് നിർത്താൻ പറ്റത്തില്ല.
അമ്മ
കുറേ കഴിഞ്ഞ എപ്പിസോഡ് തൊട്ട് തുടങ്ങിയതാ. അമ്മ അമ്മ ആ പറ.
ഓക്കെ, എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് സ്വന്തം ലൈഫിനെ തന്നെ?
എന്ത്?
അമ്മ അമ്മയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്?
അയ്യോ, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ആക്കും. എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നിനും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നില്ലേ, അത് ഭയങ്കരമായി എന്നിൽ. നമ്മളെപ്പോഴും പല റിലേഷൻഷിപ്പിൻ്റെ അകത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥിരം ഡയലോഗാണ്, നിന്നെ ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കത്തില്ല, നിന്നെ മരണത്തിന് പോലും വിട്ടുകൊടുക്കത്തില്ല എന്ന്. ഇതിപ്പോൾ ഞാൻ മറ്റാരുടെ അടുത്തും പറയുന്നില്ല, ഇത് ഞാൻ എന്നോട് തന്നെ പറയണേ, നിന്നെ ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കത്തില്ല, നീ എൻ്റെതാ, നീയാണ് എൻ്റേത്. ആക്ച്വലി എൻ്റേതായിട്ട് ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനിനി എത്ര ഞാൻ സ്നേഹിക്കുന്ന ഒരാളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് പറയുകയാണ്, അതിനെ ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അയാൾ കൂടും പൊട്ടിച്ച് പോകേണ്ട സമയത്ത് പോവുക തന്നെ ചെയ്യും. സോ ഇപ്പം ഞാൻ എന്നെ എത്ര സ്നേഹിക്കുന്നത് ചോദിച്ചാൽ ചുറ്റുമുള്ള ആൾക്കാരോട് പറയേണ്ടത് ഞാനിപ്പോൾ എന്നോട് തന്നെ പറയുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റാരെ ഇഷ്ടം. എനിക്ക് എന്നെ ഇഷ്ടം. ഞാൻ എന്നെ ഇഷ്ടപ്പെടാണ്ട് ഞാൻ ബാക്കിയുള്ളവരെ കിടന്ന് ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരിക്കലും അത് മറ്റുള്ള ആൾക്കാർക്ക് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കിയാരെ ഇഷ്ടമുള്ളൂ, പിള്ളേരെ പോലും എന്തിനേയും. ഓക്കെ,
ഇനിയും ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ലൈഫിൽ, അങ്ങനെ അത് ഏത് സൈഡിലായിരിക്കും? അല്ലെങ്കിൽ മൊത്തത്തിൽ
എല്ലാ സൈഡിലും ഇനിയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആരാ പറഞ്ഞേ ഒരാൾ സ്പിരിച്വലി കയറി കഴിഞ്ഞ ഉടനെ അയാൾ ഫുള്ള് ഓക്കെ ആവുമെന്ന്? നമ്മുടെ ശ്വാസം നമ്മുടെ മൂക്കിൽ നിന്നിട്ട് നിലയ്ക്കുന്നത് വരെയും നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് ഓരോ കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരിക്കും, ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും. എല്ലാം തികഞ്ഞ ഒരു സ്പിരിച്വൽ പേഴ്സൺ ഇന്ന് വരെ ഇവിടെ ഉണ്ടായിട്ടുമില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാകത്തുമില്ല. നമ്മുടെ അവസാനം വരെ നമ്മൾ ഓരോ ഏരിയയിൽ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിക്കൊണ്ടേയിരിക്കണം.
ഇമ്പ്രൂവ്മെൻറ്റ്,
വാക്കുകളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം, നമ്മൾ ഒരു വ്യക്തിയെ കാണുന്ന രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം, നമ്മൾ പ്രകൃതിയെ സമീപിക്കുമ്പോൾ നമ്മൾ പല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കണം. ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്നിട്ട് പോകുന്നത് വരെയും അവനിൽ നിക്ഷിപ്തമായിട്ടുള്ളൊരു കാര്യമാണ്.
അതായത് എല്ലായ്പ്പോഴും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇമ്പ്രൂവ്.
എല്ലായ്പ്പോഴും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ എല്ലായ്പ്പോഴും ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് നമ്മൾ കണക്റ്റായിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ളിലൊരു സന്തോഷമാണ്, ഞാൻ ഓരോന്ന് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷവുമുണ്ട്, ഞാൻ വലിയ പെർഫെക്റ്റ് ആണെന്നുള്ള അഹംഭാവവും വരത്തില്ല. എനിക്കിനി ഒന്നും ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനില്ല എന്ന് വിചാരിക്കുന്നവൻ വെറും വേസ്റ്റ് മെൻ്റൽ കണ്ടീഷൻ എന്ന് ഞാൻ പറയത്തുള്ളൂ. എപ്പോഴും എനിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ആവശ്യമുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ എല്ലാവരെയും എല്ലാറ്റിനെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അഹംഭാവമായി പോകൂലേ? ചിന്തിച്ചു പോകുക, ഞാനെല്ലാം തികഞ്ഞു, എനിക്കിനി ഒരു ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചാൽ അവിടെ തീർന്നു.
അതൊരു ഹമ്പ.
സോ ഞാനെപ്പോഴും വിചാരിക്കുന്നത് ഇഷ്ടം പോലെയുണ്ട് എൻ്റെ വാക്കുകളിൽ, എൻ്റെ സംസാരത്തിൽ, ഞാൻ ആൾക്കാരുമായിട്ട് ഇടപെടുന്ന രീതിയിൽ, എൻ്റെ ടീച്ചിങ്ങിൽ, ഞാൻ സ്വീകരിക്കുന്ന എൻ്റെ ആ ഒരു വിസ്ഡം സ്വീകരിക്കുന്ന രീതിയിലൊക്കെയും എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്.
ഇപ്പൊ നമ്മുടെ ഈ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് വരുത്തണമെന്ന് തോന്നുന്നില്ലേ? അത് എപ്പോഴായിരിക്കും?
അത് നമ്മുടെ ജേണിക്കകത്താണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എവിടെ വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്
അത് നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ
ആണ്. നമുക്കത് ഓരോന്ന് വന്ന് നമുക്ക് നമ്മളെ തന്നെ ഹിറ്റ് ചെയ്യും.
നമ്മൾ ഒരാളെ കമ്പയർ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് അല്ലല്ലോ.
ഒരിക്കലുമല്ല. കമ്പയർ ചെയ്ത് മറ്റൊരു വ്യക്തിനെ കമ്പയർ ചെയ്തിട്ട് കൊണ്ടുവരുന്നത് ഇമ്പ്രൂവ്മെൻ്റ് അല്ല. ഞാൻ എന്നിൽ ഒരു ബോധത്തോടെ ഇരുന്നു കൊണ്ട് എന്നിൽ ഇന്ന ഇന്ന ചേഞ്ചസ് വരുത്തണം എന്നുള്ള സെൽഫ് റിയലൈസേഷൻ അക്സെപ്റ്റൻസുമാണ് ശരിക്കും ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ പ്രധാന ഘടകം.
ഇപ്പൊ നമ്മള് അവൻ അങ്ങനെ അവനിൽ ആ ഒരു ക്വാളിറ്റി ഉണ്ട്, അപ്പൊ എനിക്കും ആ ക്വാളിറ്റി ബിൽഡ് ചെയ്തെടുക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അങ്ങനെയും നമുക്ക് ചിന്തിക്കാം. കാര്യം നമ്മൾ ചില സമയത്ത്, ഇപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്നെ ഇമ്പ്രൂവ്മെൻറ്റ്, ഇപ്പം ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന ശരിക്കും രേവതിയാണ് ക്യാമറയ്ക്ക് പിന്നിൽ. ഇപ്പം ഞാൻ എന്നെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് മുഴുവൻ കൊണ്ടുവരാൻ എനിക്ക് സഹായമായത് എൻ്റെ ഗുരുവാണ്, അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും എന്ത് രസമാണെന്നറിയോ? അദ്ദേഹം ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ കുത്തി നോവിക്കുന്നവരെ കുറിച്ച് നെഗറ്റീവായിട്ട് ഒരു വാക്ക് പറയുന്നത് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ പണ്ട് അങ്ങനെയല്ലായിരുന്നു. എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ അറിയാത്ത കാര്യങ്ങളായിരിക്കും പറഞ്ഞുണ്ടാക്കുമ്പോൾ ഞാൻ പറയും, ഇവനൊക്കെ ഇതെവിടെന്ന് വരുന്നടാ എന്ന് പറയുന്നൊരു ചോദ്യമെങ്കിലും ഞാൻ പണ്ട് ചോദിക്കും. ഇവനൊക്കെ ഒരു കാലവും രക്ഷപ്പെടത്തില്ല, എന്നെ ഞാൻ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ലേ, ഇവനൊക്കെ അനുഭവിക്കും എന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഗുരുനാഥനിൽ നിന്നിട്ട് അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ കേട്ടിട്ടില്ല. സോ എൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് അദ്ദേഹം ഭയങ്കര ഫാക്ടറായിരുന്നു. അദ്ദേഹത്തെ കണ്ട് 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 ഞാൻ അട്രാക്റ്റീവായിട്ട് പഠിച്ചത് എനിക്കും ഇങ്ങനെ കുറേ ക്വാളിറ്റീസ് വേണമെന്ന്. വേറെ എന്ത് പറയാൻ പറ്റും? അദ്ദേഹം ഒന്നിനെ കുറിച്ചിട്ടും വിലപിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഫിനാൻസിനെ കുറിച്ചിട്ട് വിലപിച്ച് കണ്ടിട്ടില്ല. അദ്ദേഹം ഭയങ്കര ഹാപ്പിയാണ് എപ്പോഴും. അദ്ദേഹത്തിൻ്റെ അകത്ത് വന്നിറങ്ങുന്ന വിസ്ഡത്തിൽ അദ്ദേഹം എപ്പോഴും ഹാപ്പിയാണ്. അദ്ദേഹത്തിൽ നിന്നിട്ട് ഞാൻ കണ്ടുപിടിച്ച മറ്റൊരു ക്വാളിറ്റി, അദ്ദേഹം ഒരിക്കലും ഫ്യൂച്ചറിനെ കുറിച്ചിട്ടും ചിന്തിക്കത്തില്ല, പാസ്റ്റിനെ കുറിച്ചിട്ടും ചിന്തിക്കത്തില്ല. പ്രസൻറ്റ് ടൈമിൽ എങ്ങനെ മൈൻഡ് ഓക്കെ ആക്കി വെച്ച് ജീവിക്കാമെന്നുള്ളത് ഞാൻ കൂടെ നടന്ന് കണ്ടുപഠിച്ചത് അദ്ദേഹത്തിൽ നിന്നിട്ടാണ്. സോ ഒരു വ്യക്തിയുടെ പോസിറ്റീവായിട്ടുള്ള ഫാക്ടേഴ്സും നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി നമുക്ക് എടുക്കാം. പക്ഷേ എങ്ങനെ എടുക്കാൻ പാടില്ല. ഒരാളൊരു കാറ് മേടിച്ചാൽ, ഒരാൾ ബെൻസ് മേടിച്ചാൽ എനിക്ക് ജാഗ്വർ മേടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലുത് മറ്റേ റോൾസ് റോയ്സ് മേടിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയിൽ മറ്റുള്ളവരെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് എടുത്തിട്ട് യാതൊരു കാര്യമില്ല. സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഇന്നർ ആൻഡ് ഔട്ടർ ഏരിയയിലെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം ഇമ്പ്രൂവ്മെൻറ്റ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഒരു ബെസ്റ്റ് പേഴ്സണിൻ്റെ നല്ല ക്യാരക്ടേഴ്സ്, ക്വാളിറ്റീസ് നമുക്ക് അഡോപ്റ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഗുരുനാഥൻ
ഇത് ടൈം എടുക്കത്തില്ലേ?
നല്ല ടൈം എടുക്കും. കാര്യം ഇന്ന് ഞാൻ വിചാരിക്കുവാണ്, എൻ്റെ ഗുരുനാഥൻ ആരെയും കുറ്റം പറഞ്ഞ് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? എൻ്റെ ആയുസ്സിൽ ഞാൻ അദ്ദേഹം ആരെയും, അദ്ദേഹത്തെ ദ്രോഹിച്ച, അദ്ദേഹത്തെ ഇട്ടിട്ട് പോയ, അദ്ദേഹത്തെ നെഗറ്റീവ് പറഞ്ഞ്, അദ്ദേഹത്തിൽ നിന്നിട്ട് നല്ല ഉപദേശങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ സ്വീകരിച്ചിട്ട് തിരികെ അദ്ദേഹത്തെക്കുറിച്ച് അത്രയും പത്തട്ടിക്കായിട്ട് പറഞ്ഞിട്ട് പോയ വ്യക്തികളെ കുറിച്ചിട്ട് പോലും അദ്ദേഹം നെഗറ്റീവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
നല്ലത്.
അത് കണ്ടപ്പോൾ ഞാനും അങ്ങനെ ആകണം, എനിക്കൊരാഗ്രഹം ഉണ്ടായി. അപ്പം ഞാൻ തീരുമാനമെടുത്തു. Decision making, okay, fast decision making ആയിരുന്നു, ഞാനെടുത്തു, ഞാനും അങ്ങനെ ആയിരിക്കും. അതിൻ്റെ തൊട്ട് 2 ദിവസം കഴിയുമ്പോഴായിരിക്കും എൻ്റെ ചെവി തന്നെ എന്നെക്കുറിച്ച് തന്നെ നെഗറ്റീവ് പറഞ്ഞതായിട്ട് എൻ്റെ ചെവിയിൽ വരുമ്പോൾ നമ്മൾ ഇവനെന്നെക്കുറിച്ച് പിന്നെ എനിക്ക് പിന്നെ അയാളുടെ അടുത്ത് ദേഷ്യമാവും. ചിലപ്പോൾ ഞാൻ വാക്കുകൾ ബ്ലോക്ക് ചെയ്യുമായിരിക്കും. പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇവൻ നശിക്കും, ഇവൻ അറിയുമെന്നായിരിക്കും. പക്ഷേ പിന്നീട് എൻ്റെ വാക്കുകൾ ബ്ലോക്കായിരുന്നാലും എൻ്റെ മനസ്സിനകത്ത് അയാളോട് തീർത്താ തീരാത്ത റിവെഞ്ച് ആയിരിക്കും, റിവെഞ്ച് ഫീലായിരിക്കും, ദേഷ്യമായിരിക്കും.
ദേഷ്യം.
പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ എൻ്റെ അപ്പുറത്ത് എന്നെ വീക്ഷിക്കുന്ന ചില ശത്രുക്കളുണ്ട്, അവർ കാണണം ഞാൻ തളർന്നു പോയിട്ടില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിന്ന് ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. ഞാൻ പെർഫെക്റ്റ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പവർഫുൾ ആണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നീടും അത് മനസ്സിലാക്കി ഞാൻ എൻ്റെ ഗുരുവിനെ വീണ്ടും വീക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം ആരെയും പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ അദ്ദേഹം ആരെയും വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം അങ്ങനെ ഹാപ്പിയായിട്ട് ഇരിപ്പുണ്ട്, അദ്ദേഹത്തൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതെങ്ങനെ അപ്പാ ഞാൻ ചോദിക്കാനിടയായി. അപ്പോഴാണ് അദ്ദേഹം എനിക്ക് ടീച്ച് ചെയ്ത് തരുന്നത്. അപ്പം ഇത് സിമ്പിളായിട്ടുള്ള പ്രോസസ്സേ അല്ല.
അല്ല.
എപ്പോഴാണോ ഞാൻ ഒരു ചേഞ്ച് വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് ശ്രദ്ധിച്ചു വെക്കുക. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഒരു അൺവാണ്ടഡ് തിങ്ങിൽ നിന്നിട്ട് ഒരു പോസിറ്റീവ് വേയിലേക്ക് ഒരു ചേഞ്ച് വരണമെന്ന് നിങ്ങൾ എപ്പോൾ ആഗ്രഹിക്കുന്നോ തിരിച്ചറിയുക, തൊട്ടടുത്ത സ്പോട്ടിൽ നിങ്ങൾക്കതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യത്തെക്കാൾ കൂടുതൽ സമ്മർദ്ദമായിരിക്കും വരുന്നത്.
ഇപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ വന്ന സമയത്ത് അപ്പോൾ നമുക്ക് അതുവരെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഈ യേശു ക്രിസ്തു, ബൈബിൾ, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവും.
ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ ആ ഹൈന്ദവത്തിൽ വിശ്വാസം. അപ്പോൾ ആ ഒരു മാറ്റം വന്നപ്പോൾ, ഈ പുതിയ ഒരു വിസ്ഡം കിട്ടിയപ്പോൾ അതെപ്പോഴെങ്കിലും ഇതൊക്കെ മിഥ്യയാണ്, ഇത് സത്യമല്ല,
ഏത് മിഥ്യയാണെന്ന് ഞാൻ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു ഇപ്പോൾ ഈ ഒരു സ്പിരിച്വൽ അത് ഇല്ല, ഇത് കാരണം നമ്മൾ അത്രയും കാലം അതിൽ വിശ്വസിച്ചിരുന്നു, ഒരു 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 ഇതിൽ വിശ്വസിച്ചിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ഒരു പുതിയൊരു കാലത്തിലേക്ക്, ഒരു പുതിയൊരു തലത്തിലേക്ക് ഉയർന്നു. അപ്പോൾ ഇത് മിഥ്യയാണ്, ഇത് സത്യമല്ല എന്നൊരു ടെംപ്റ്റേഷൻ, ഇതിൽ നിന്ന് തിരിച്ചു പോകാം എന്നൊരു ടെംപ്റ്റേഷൻ, ഒരു ഡിറ്റാച്ച്മെന്റ് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ സത്യമല്ല എന്നൊരു ടെംപ്റ്റേഷൻ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഗ്രേസ്ഫുള്ളി വന്നിട്ടില്ല. അതും അതാ ഞാൻ ആദ്യത്തെ കഴിഞ്ഞ സെഷനിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നില്ലേ? സോ ഗ്രേസ്ഫുള്ളി എനിക്ക് അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല.
ഗ്രേസ്.
എന്തുകൊണ്ടോ ആരുടെയൊക്കെയോ സപ്പോർട്ട് കൊണ്ടോ പ്രപഞ്ചത്തിൻ്റെ കരുണ കൊണ്ടോ ഓരോ പ്രതിസന്ധി വരുമ്പോഴും ഞാൻ കൂടുതൽ അങ്ങോട്ട് അടുക്കുകയാണ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അത് ഗ്രേസാണ്. ഒരു പക്ഷേ എന്നെ മറുവശത്ത് താങ്ങാൻ എൻ്റെ ഗുരു ഉള്ളത് കൊണ്ടായിരിക്കണം. ഓക്കെ, അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കണം. പിന്നെ എൻ്റെ എക്സ്പീരിയൻസിനകത്ത് നിന്ന് ഞാൻ എടുത്ത ചില സത്തുക്കളായിരിക്കണം. എൻ്റെ ലൈഫിൻ്റെ എന്തോ എനിക്കങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. പക്ഷേ ഗുരുവിനെ ഓക്കെ എനിക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് ഇതുവരെയായിട്ടും തിരികെ പോകണമെന്ന് ഒരുപാട് പ്രശ്നം വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല.
പക്ഷേ തിരികെ പോകണമെന്ന് തോന്നിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് ഗ്രേസാണ്. ഞാനിന്ന് നിലനിൽക്കുന്നതും ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും എൻ്റെ എഫേർട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എൻ്റേതായിട്ടുള്ള ഒന്നും എനിക്ക് അവകാശപ്പെടാനായിട്ടില്ല. ഇത് ഗ്രേസ് മാത്രമാണ്. പ്രപഞ്ചം ആകുന്ന ഈശ്വരൻ എന്നോട് കാണിച്ച ഗ്രേസ്, എൻ്റെ ഗുരുനാഥൻ എന്നോട് കാണിച്ച ഗ്രേസ്, എൻ്റെ ഫാമിലി എന്നോട് കാണിച്ച ഗ്രേസ്. ഇപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പാർവതി എന്നോട് കാണിക്കുന്ന ഗ്രേസാണ്. പാർവതി എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ എൻ്റെ അകത്ത് കിടക്കുന്നതിനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഇടുക, എന്നിൽ നിന്ന് എന്നെ കൊണ്ട് സംസാരിപ്പിക്കുക, അത് പാർവതിയുടെ ഗ്രേസ് കൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ സംസാരിക്കുന്നത്. സോ എൻ്റെ ചുറ്റുമുള്ളതിൻ്റെ ഗ്രേസ് കൊണ്ടല്ലാണ്ട് എനിക്ക് മറ്റൊരു കാര്യം എനിക്ക് എൻ്റേതായിട്ട് ഒന്നും പറയാനായിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് തിരികെ പോകണമെന്നൊരു ആഗ്രഹം എനിക്കിതുവരെ ടെംപ്റ്റേഷൻ വന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഫൈനാൻഷ്യലി ടൈറ്റായിട്ടുണ്ട്, റിലേഷൻഷിപ്പിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേനും എൻ്റെ കൂടെ നിന്നവരിൽ നിന്നിട്ട് പ്രഷർ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും ചില ആക്ഷൻസ് ഞാനൊന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ അകത്ത് ഉള്ള ഒരു തീവ്രത, ജ്വലനം അതിശക്തമായിരുന്നു.
ഓക്കെ, അതായത് ഔട്ടർ സൈഡിൽ നിന്നുള്ള ടെംപ്റ്റേഷൻ ഇന്നർ സൈഡിലുള്ള ടെംപ്റ്റേഷന് വന്നിട്ടില്ല.
ഇല്ല, ഇന്നർ സൈഡിൽ എനിക്കുള്ള ടെംപ്റ്റേഷൻ പോസിറ്റീവ്ലി ആയിരുന്നു, വാഞ്ചയായിരുന്നു.
വാഞ്ചയായി.
സോ എനിക്കൊരു വാഞ്ചയുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എൻ്റെ ഉള്ളിൽ എനിക്കൊരു കാര്യത്തിനെ കുറിച്ചിട്ടോ അതിശക്തമായിട്ടുള്ള എനർജറ്റിക്കലുള്ള ഒരു വാഞ്ചയുണ്ട് എന്നുണ്ടെങ്കിൽ ഔട്ടർ ഏരിയയിൽ എന്ത് സാധനം വന്നിരുന്നാലും എൻ്റെ ഇന്നർ ഏരിയനെ എഫക്റ്റ് ചെയ്യത്തില്ല. സോ നിങ്ങൾ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി വേണം നിങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഡെവലപ്പ് ചെയ്യും.
അതൊരു ഡിവൈൻ ലൈഫ് ജേർണിയിലായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൻ്റെ അകത്തായിക്കോട്ടെ, നിങ്ങളുടെ മാരീഡ് ലൈഫിനകത്തായിക്കോട്ടെ, നിങ്ങളുടെ ഡ്രീം ലൈഫിനകത്തായിക്കോട്ടെ, അകത്ത് തീവ്രമായിട്ടുള്ള എന്തെടുത്തൊഴിച്ചിരുന്നാലും അണയ്ക്കാൻ പറ്റാതെ ആളിക്കത്തുന്ന ഒരു തീ നിങ്ങളുടെ അകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എക്സ്റ്റേണലി വരുന്ന ഒരു ഫാക്ടേഴ്സും നിങ്ങളെ നല്ല ഒന്നിനെയും ഹിറ്റ് ചെയ്യത്തില്ല.
ഓക്കെ. ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്ന
ഇത് ആദ്യം തൊട്ടേ പ്രതിസന്ധി പ്രതിസന്ധി.
അല്ല അല്ല, അത് ഇത് വേറെയാണ്.
ഓക്കെ.
പ്രതിസന്ധി നേരിടുന്നവർക്ക് മാത്രമേ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പ്രതിസന്ധി നേരിടുന്നവർക്ക് മാത്രം.
പ്രതിസന്ധി മാത്രമേ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ.
ആ
എന്തായാലും അവർ വലിയ പ്രതിസന്ധികൾ നേരിടും.
ഓക്കെ
ഇപ്പോൾ ചിലപ്പോൾ യൂണിവേഴ്സ് അപ്പോൾ അത്രയും നമ്മളെ ചേർത്ത് വെക്കുവാണ്, പിക്ക് ചെയ്ത് വെക്കണം.
ഓക്കെ ഓക്കെ ആ
ബാക്കിയുള്ളവരിൽ നിന്ന് നമ്മളെ സ്പെഷ്യലായി പിക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് ഈശ്വരൻ വിചാരിക്കും ആ കുട്ടിക്ക് ഒരു പ്രതിസന്ധിയും ഇപ്പൊ കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ
പക്ഷെ ഗ്രോത്ത് കൊടുക്കാം. അപ്പോൾ പ്രതിസന്ധി നേരിടുന്നവർക്ക് മാത്രമേ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ.
ഞാനൊന്ന് തിരികെ ഇങ്ങനെ പറയും, സ്പിരിച്വൽ ഗ്രോത്ത് വരുന്നത് തന്നെ പ്രതിസന്ധിയിൽ നിന്നിട്ടാണെന്ന് പറയാം. സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ പ്രതിസന്ധിയിൽ കൂടി കയറിയിറങ്ങാൻ പ്രിപ്പയർ ആയിരിക്കണം.
ഉണ്ടാകുന്നെങ്കിൽ ഒരു പ്രതിസന്ധി
That's all, simple. എനിക്ക് സ്പിരിച്വൽ ഗ്രോത്ത് വേണം, പക്ഷെ പ്രതിസന്ധി പാടില്ല എന്നൊരു
എന്താ പറയാ, അതായത് ഇപ്പോൾ ഇങ്ങനെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ചിലരിൽ സ്പിരിച്വൽ ഗ്രോത്ത്
ആണോ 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 ആണ്. അതൊരു തിരിച്ചറിവാണ്. തിരിച്ചറിവ് നമുക്ക് എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഞാൻ ഇപ്പോൾ ഒരാളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുവാണ്, അയാൾ ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുവാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഒറ്റയ്ക്കാവുമ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല.
പാടില്ല.
ഓക്കെ. അതുപോലെ തന്നെ ഭയങ്കര കാണാൻ ഭംഗിയുള്ള ചില സാധനങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് പോയി ചെന്ന് മേടിക്കും. മേടിച്ച് കൊണ്ടുവരുമ്പോൾ എന്ത് ആയിരിക്കും? അത് പൊട്ടയായിരിക്കും. അപ്പം നമ്മളെന്താ തിരിച്ചറിയുക?
ഇനി ഇങ്ങനെ
ഇങ്ങനെ ഭയങ്കരമായിട്ട് കാണാൻ ഭംഗിയുള്ള സാധനത്തിലല്ല കാര്യം ഇരിക്കുന്നത് എന്നുള്ള സാധനം നമ്മൾ തിരിച്ചറിയും. അപ്പം ലൈഫിനകത്ത് നമുക്കൊരു നല്ലത് പഠിക്കണമെങ്കിൽ മോശം ഇപ്പുറത്തുണ്ടായാലേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ,
സോ നല്ലത് മോശമെന്ന് ഞാൻ ഇങ്ങനെ വെക്കുന്നതല്ല, പക്ഷേ എങ്കിലും നമ്മുടെ ലൈഫിൽ പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ ഇപ്പുറത്ത് കുറച്ച് ഞെരുക്കമുള്ള അല്ലെങ്കിൽ നോൺ പ്രീഷ്യസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണം.
വേണം
സോ സ്പിരിച്വൽ ഗ്രോത്ത് വേണം, പ്രതിസന്ധി ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ.
വന്നുകൊണ്ട്
ഇപ്പോൾ സ്പിരിച്വൽ എൻലൈറ്റ്മെൻ്റ് ആണെങ്കിലും ഒരു ഹ്യൂമൻ നോളേജിനകത്തുള്ള നോർമൽ എൻലൈറ്റ്മെൻ്റ് ആണെങ്കിലും ഏതിലാണെന്നുണ്ടെങ്കിലും ഏത് കാറ്റഗറിയിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും പ്രതിസന്ധി മസ്റ്റാണ്. പിന്നെ സ്പിരിച്വൽ ഗ്രോത്തിൽ നമ്മൾ കുറച്ച് ഡിഫറെൻ്റായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാനും ശ്രമിക്കും.
ശ്രമിക്കും.
നോക്കിക്കാണാൻ മാത്രമല്ല, നമ്മളതിനെ അറേഞ്ച് ചെയ്യാനായിട്ട്, നമ്മുടെ കീഴിൽ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ടൊരു ഇന്നർ എബിലിറ്റി, ഒരു ഡിവൈൻ എബിലിറ്റി നമ്മളിൽ ആക്റ്റീവ് ആകും. അതായത് പെട്ടെന്നൊരു വ്യക്തിക്ക് ചില സാഹചര്യങ്ങൾ താങ്ങാൻ പറ്റാണ്ട് അവരവരുടെ ലൈഫിനെ അവസാനിപ്പിക്കും. എന്താ അവരുടെ മൈൻഡിൽ? ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യം ഇല്ല, അതാണ് അവരുടെ ഡിസിഷൻ.
കാര്യമില്ല.
പക്ഷേ സ്പിരിച്വലി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ആ പ്രശ്നമല്ല, ആ പ്രശ്നത്തിൽ കൂടി അടുത്ത് വരാൻ പോകുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനെ ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റും.
പറ്റും.
അല്ലെങ്കിൽ ഓക്കെ, ഈ വരുന്ന പ്രശ്നം എന്നെ ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ള തിരിച്ചറിവിനകത്ത് നിന്നുകൊണ്ട് മനസ്സിനെ തെറ്റായ തീരുമാനം എടുക്കാതെ മനസ്സിനെ ശാന്തമാക്കാൻ ഒരു സ്പിരിച്വൽ ഗ്രോത്തിലുള്ള ഒരു വ്യക്തിക്ക് സംഭവിക്കും.
ഓക്കെ, ഇത് ഇമോഷണൽ കൺട്രോളിങ് വേണ്ടി പറ്റും.
ഇമോഷണലി രണ്ട് കൺട്രോളുണ്ട്. ഒന്ന് മൈൻഡ് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, മറ്റത് ഡിവൈൻ കൺട്രോളും ഉണ്ട്, നോർമൽ കൺട്രോളും ഉണ്ട്.
ഇമോഷൻ
ഈ ഡിവൈൻ കൺട്രോള് ഒരിക്കലും ബ്രേക്ക് ആവത്തില്ല, നോർമൽ കൺട്രോളാണ് കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത്.
ഇടയ്ക്ക്
സോ ഈ രണ്ട് കൺട്രോളുണ്ട്. ഒന്ന് ഹ്യൂമൻ തോട്ട്സിനകത്ത് നിന്ന് വരുന്ന കൺട്രോളാണ്. ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പാടില്ല. ഡിവൈൻ കൺട്രോൾ എന്ന് പറയുന്നത് അങ്ങനെയല്ല, അത് ഒരു ഭയങ്കര സ്റ്റാമിനയാണ് ഡിവൈൻ കൺട്രോളിന്. ഏതിനെയും തട്ടിത്തെറിപ്പിച്ച് ഫ്രണ്ടിലോട്ട് പോകാനൊരു ഇന്നർ എനർജി അതിങ്ങനെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
പോകാൻ വേണ്ടി. ഓക്കെ, അടുത്ത്. ഓക്കെ, നിങ്ങൾക്ക് അമ്മയ്ക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു കാര്യം ഇപ്പോൾ മ്യൂസിക് ആവട്ടെ ആർട്ടാവട്ടെ എന്തായിരിക്കും?
മെഡിറ്റേഷൻ
മെഡിറ്റേഷൻ. ഓക്കെ.
അഡിക്റ്റാണ്. എനിക്കെന്താ ഏറ്റവും അധികം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മെഡിറ്റേഷൻ. കാര്യം ഓരോ മെഡിറ്റേഷൻ കഴിയുമ്പോഴും ഞാൻ എൻ്റെ ഡെപ്ത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മെഡിറ്റേഷൻ കഴിയുമ്പോഴും എൻ്റെ ചുറ്റുമുള്ളവരുടെ പ്യൂരിറ്റി ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു കോമൺ മാനായിട്ട് നിന്നിരുന്നപ്പോൾ എൻ്റെ ചുറ്റും എന്നെ കുറ്റം പറഞ്ഞവരും എന്നെ കളിയാക്കിയവരും എന്നെ വേദനിപ്പിച്ചവരും ഒക്കെ എനിക്ക് ശത്രുപക്ഷത്തായിരുന്നു. പക്ഷേ എൻ്റെ മെഡിറ്റേഷൻ, എൻ്റെ സ്പിരിച്വൽ ഗ്രോത്തിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് ഞാൻ അഡിക്റ്റ് ആയപ്പോൾ എൻ്റെ ചുറ്റും നിൽക്കുന്നവരിലെ പ്യൂരിറ്റീനെ അധികമായിട്ട് കാണാൻ, എന്നെ ദ്രോഹിച്ചവരിലെ പ്യൂരിറ്റീനെ കാണാൻ, അവരിലെ പ്യൂരിറ്റീനെ കാണുമ്പോൾ തന്നെ അവരെന്നെ പറഞ്ഞതും കാര്യം എടുത്തതുമൊക്കെ എനിക്ക് മറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മെഡിറ്റേഷൻ്റെ അകത്താണ് എന്തില്ല എന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന പ്രസൻറ്റ് കണ്ടീഷൻ്റെ അകത്ത് എനിക്ക് ശ്വാസമെടുത്ത് ജീവിക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇന്നിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഗ്രേസ് ആണെന്ന് തിരിച്ചറിയുന്നത് ഞാൻ ആ മെഡിറ്റേഷനിലാണ്. സോ മെഡിറ്റേഷനാണ് എനിക്ക് ഏറ്റവും ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള കാര്യം, മെഡിറ്റേഷൻ. അതിപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന 57 ടെക്നിക്സ് ഉണ്ട്. അതിപ്പം ചിലപ്പോൾ അതൊരവസ്ഥയാണ്, മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ചില വ്യക്തികൾക്ക് പാട്ട് കേട്ടിരുന്നാലും അകം വേദനിച്ചുകൊണ്ടേയിരിക്കും, ഫുഡ് കഴിക്കാൻ എടുത്തിരുന്നാലും ഹൃദയം പൊള്ളിക്കൊണ്ടേയിരിക്കും. എന്താ, ഒന്നിൽ നഷ്ടപ്പെട്ടു പോയ കാര്യം, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യം. പക്ഷേ ഇത് രണ്ടിനെയും മാറ്റിയിട്ട് ഭയങ്കര ശാന്തമായിട്ടൊരു എന്താ പറയുക, നമുക്കൊരിക്കലും ഒരു മാർജിൻ വെക്കാൻ പറ്റാത്തൊരു ഇന്നർ ഹാപ്പിനെസ് ഉണ്ട്. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിങ്ങനെ അത് എനിക്കതിനെ ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. സോ ആ സാധനം 24/7 അറിയുക, ആസ്വദിക്കുക എന്ന് പറയുമ്പം നമുക്കത് ഭയങ്കര ഒരു, അത് ഗ്രേസാണ്. സോ അത് ഞാൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് എൻ്റെ മെഡിറ്റേഷനിലാണ്. നമ്മുടെ മൈൻഡ് എപ്പോഴും അങ്ങനെ ആ ഒരു പോസ്ചറിൽ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഔട്ടർ ഏരിയ ചേഞ്ച് ആവും. എൻ്റെ മൈൻഡ് അങ്ങനെ ചേഞ്ച് ആയതിൻ്റെ പരിണിത ഫലമാണ് ശരിക്കും നിങ്ങളെന്ന് പറയുന്ന വ്യക്തികൾ. ഞാൻ വിഷമിച്ച് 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 എൻ്റെ കൂടെ നിന്ന ഒരുപാട് വ്യക്തികൾ എന്നെ കുറ്റം പറഞ്ഞ്, എന്നെ നോവിച്ച്, എന്നെ പബ്ലിക്കലി വല്ലാണ്ട് കളിയാക്കി, കൂടെ ഒപ്പം നിന്നവരടുത്ത് പോലും എന്നെക്കുറിച്ചിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് പോയ വ്യക്തികളാണ്. ആ സമയത്ത് ഞാൻ അതിനെ ഓർത്ത് പെയിൻ എടുത്ത് പെയിൻ എടുത്തിരുന്നു. ആ പെയിൻ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ തീരെ ഒറ്റപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അകത്ത് കിടക്കുന്ന ഈ സാധനത്തിനെ ഞാൻ മെഡിറ്റേഷൻ്റെ അകത്തിരുന്ന് അങ്ങോട്ട് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ആക്റ്റീവാക്കി തുടങ്ങിയപ്പോൾ പോയതിനേക്കാളും ഏറ്റവും പ്യൂരിറ്റിയുള്ള വ്യക്തികളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, വെളിച്ചമായിക്കോട്ടെ വന്ന് അട്രാക്റ്റ് ആയിക്കൊണ്ടേയിരുന്നു. സോ ഈ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് മെഡിറ്റേഷനിലാണ്. അതായത് കുടിയന്മാരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും, അവർക്ക് ഏറ്റവും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഓരോ ഫുള്ള് കിട്ടുക എന്ന് പറഞ്ഞാലാണ് എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും.
ഒരു
ഈ പറഞ്ഞ പോലെയാണ് ഞാൻ മെഡിറ്റേഷൻ അഡിക്റ്റാണ്. ഇനി എനിക്ക് ഈ സാധനം എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. സോ അതിപ്പം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർ ഇരിക്കണമെന്ന് തന്നെയല്ല, ഞാൻ പാട്ടിട്ടിരുന്നാലും ആ അവസ്ഥയ്ക്കകത്താണ്, ഒരു ബുക്ക് റീഡ് ചെയ്തിരുന്നാലും ഞാൻ ആ അവസ്ഥയ്ക്കകത്തായിരിക്കും. ഞാനിപ്പോൾ പാർവതിയുടെ അടുത്ത് സംസാരിക്കുമ്പോഴേ ഞാൻ മെഡിറ്റേഷൻ്റെ അകത്താണ്. എൻ്റെ ഇന്നർ മാൻ എന്ന് പറയുന്നത് സ്പിരിറ്റ് മാൻ എപ്പോഴും മെഡിറ്റേഷൻ്റെ അവസ്ഥയിലാണ്. ആ റിയൽ മെഡിറ്റേഷൻ്റെ അവസ്ഥയിൽ നിന്നിട്ട് മാത്രമേ പ്യൂരിറ്റിയുള്ള സാധനങ്ങൾ വെളിയിൽ വരത്തുള്ളൂ. സോ അവിടെ എക്സ്റ്റേണൽ ഏരിയയിൽ എന്ത് സംഭവിക്കുന്നോ ഇതന്നെ എനിക്ക് വിഷയമല്ല. സോ എനിക്ക് ഏറ്റവും ചെയ്യാനായിട്ട് ഇഷ്ടം മെഡിറ്റേഷനാണ്.
അക്കോർഡിംഗ് ടു അമ്മ, എന്താണ് ദൈവം? എന്താണ് God? What is God?
What is God?
എൻ്റെ അകത്തിരിക്കുന്ന ഞാൻ എന്താണെന്നും എൻ്റെ ശരിക്കുള്ള മൂല്യത്തെയും എൻ്റെ മുന്നിലിരിക്കുന്ന പാർവതി എന്താണെന്നും പാർവതീൻ്റെ മൂല്യത്തെയും എൻ്റെ ചുറ്റുമുള്ള സകല മൂല്യത്തെയും എനിക്ക് തിരിച്ചറിയിപ്പിച്ചു തരുന്ന, അതിൻ്റെ പൊരുളിനെ എനിക്ക് മനസ്സിലാക്കിപ്പിച്ചു തരുന്ന എൻ്റെ ഉള്ളിലെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം തന്നെയാണ് ദൈവം. അത് എവിടെയുമുണ്ട്, എന്നിലുമുണ്ട്,
എന്നിലുണ്ട്.
പാർവതിയിലുണ്ട്, ക്യാമറയ്ക്ക് പിന്നിലിരിക്കുന്ന രേവതിയിലുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള ഈ ചെടികളിലുണ്ട്, എല്ലാറ്റിലും അതൊരു ജ്ഞാനമാണ്. എന്തിനേയും മോൾഡ് ചെയ്യാൻ പറ്റുന്ന, എന്തിനേയും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, എന്തിനേയും സസ്റ്റൈനബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, എന്തിനേയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ജ്ഞാനം എൻ്റെ അകത്തിരിക്കുന്നത് അതൊരു ബോധമായിട്ടാണ് ഇരിക്കുന്നത്.
ഒരു ഞാൻ
ആ ബോധമാണ് എൻ്റെ ദൈവം.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലർക്കെങ്കിലും ചോദിക്കണം, അല്ലെങ്കിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടാവേണ്ട ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ആൻസർ നമുക്കിന്ന് ഇവിടെ റിവീൽ ചെയ്ത് തന്ന അമ്മയ്ക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ രൂപം കൊണ്ട ചോദ്യങ്ങളാണ്. ഇതിപ്പോഴത്തെ ചോദ്യം എല്ലാവരുടെ മനസ്സിലും വരാം.
ഉണ്ടാവാം.
അപ്പം ഇനിയും കൂടുതൽ ചോദ്യങ്ങളായി ഞാനും അമ്മയും വരുന്നതായിരിക്കും. Thank you.